ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ക്യാച്ചി Thumpnile എങ്ങനെ സെറ്റാക്കാമെന്നാണ്. അതിന് നമ്മൾ ക്യാൻവ ആപ്പാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്താൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിതിൽ പ്ലസ് ബട്ടണാണ് ഓപ്പൺ ചെയ്യേണ്ടത്. പ്ലസ് ബട്ടൺ എടുത്താൽ ഇതുപോലെ വരും. അതിൽ നമ്മൾ യൂട്യൂബ് Thumpnile എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നല്ല ക്യാച്ചി Thumpnile സെറ്റാക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ഡൗൺലോഡായി ലോഡായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ Thumpnile set ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നമുക്കിതിൽ തന്നെ കുറേ ഡിസൈൻസൊക്കെ ഉണ്ട്. അത് വെച്ച് നമുക്ക് Thumpnile സെറ്റാക്കാം. അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം Thumpnile നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതാണ് ഡിസൈൻസ്. ഇതിൽ പല വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ പ്രോ എന്ന് എഴുതിയിട്ടുള്ളത് നമ്മൾ ചൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അല്ലാത്ത നമുക്ക് ചൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ കുറേ ഉണ്ട്, പല വെറൈറ്റി തംബ്നെയിൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് തന്നെ ഒന്ന് ഡിസൈന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതിലൊന്ന് ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഞാനെടുത്തു. ഈ സീക്രട്സ് you should know അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെച്ച് നമുക്ക് നമ്മുടെ സ്വന്തം Thumpnile set ചെയ്യാം. അപ്പോൾ ഇതിലുള്ള ഇതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ടൈപ്പിങ്സും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഫോട്ടോ ഒന്ന് ഷോർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സീക്രട്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തപ്പോൾ ഇതുപോലെയാണ് വന്നത്. അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി ഞാൻ എൻ്റെ ടോപ്പിക് അതിൽ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ സീറോ സബ്സ്ക്രൈബേഴ്സ് ഞാൻ ടൈപ്പ് ചെയ്തു. ഇനി നമുക്കത് ഒന്ന് ഷോർട്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഇതാ ഇതുപോലെ പ്രസ് ചെയ്താൽ നമുക്കത് ഷോർട്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് പറ്റുന്നതാണ്. ഇനി നമുക്കിതിൽ ഫോൺ സൈസ് കുറച്ചാൽ ഇതുപോലെ ഷോർട്ടാക്കി എടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഏഡ് ഹെഡിങ് എടുത്താൽ നമുക്ക് നമ്മുടെ സ്വന്തം ടൈപ്പിംഗ് അതിൽ ചേർക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ സീറോ സബ്സ്ക്രൈബേഴ്സിനെന്നുള്ളത് നും എന്നുള്ളത് അതിൽ ആഡ് ചെയ്തു. അതിന് ഏഡ് ഹെഡിങ് എന്നുള്ളതാണ് നമ്മൾ എടുത്തത്. അത് ടി എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഇതിലുള്ള ഈ മോഡൽ വെച്ച് തന്നെയാണ് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വരും. എന്നിട്ട് അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ ടോപ്പിക്ക് അതിൽ എഴുതി കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി ടാബ് എന്നും കൂടി ടൈപ്പ് ചെയ്തു. അതേ ഫോമിൽ തന്നെ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ should know എന്നുള്ളിടത്ത് നമുക്ക് നമ്മുടെ സ്വന്തം ടൈപ്പിങ്സ് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഇനേബിൾ ചെയ്യാം. അതാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഫോണ്ട് സൈസൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇനേബിൾ ചെയ്യാൻ ഞാൻ സെറ്റ് ചെയ്ത് ഇനി അത് ഇതാ ഫോണ്ട് സൈസ് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ഇമേജ് അപ്ലോഡ് ചെയ്യണം. അതിൽ അപ്ലോഡ്സ് എന്നുള്ളത് നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ പിക്ചേഴ്സൊക്കെ വരും. അത് ഞാൻ യൂട്യൂബിൻ്റെ ഒരു ലോഗോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഷോർട്ടാക്കി കൊടുക്കാം. ജസ്റ്റ് ആ ഡോട്ടിൽ സൈഡിലുള്ള കോർണറിലുള്ള ഡോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അത് ഷോർട്ടായി വരും. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റാൻ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അമർത്തി കൊടുത്താൽ നമുക്കിഷ്ടമുള്ള കളർ സെറ്റ് ചെയ്യാൻ കഴിയും. അത് താഴത്താണ് ഇതിൻ്റെ കളർ എന്നുള്ളത്. ഈ ടീ എന്നുള്ളിടത്താണ് നമ്മൾ നമ്മുടെ സ്വന്തം ടൈപ്പിങ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തപ്പോൾ ആദ്യം എഴുതിയത് കണ്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടിയും ആഡ് ഹെഡിങ് കൊടുത്ത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് Thumpnile ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി ഇതിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ജസ്റ്റ് യൂട്യൂബ് ന്യൂ അപ്ഡേഷൻ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അത് ടി എന്നുള്ള ഓപ്ഷനാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൽ ഫോണ്ട് സൈസ് നമ്മൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് താഴെയുള്ള പിക്ചേഴ്സൊക്കെ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതൊക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി നമ്മൾ യൂട്യൂബ് ന്യൂ അപ്ഡേഷൻ ഒന്ന് കളർ ചേഞ്ച് കൊടുത്തു. ഇനി എഫക്റ്റിൽ നമ്മൾ ഔട്ട്ലൈൻ കൊടുത്തു. അപ്പോൾ ഇത് ഔട്ട്ലൈൻ കൊടുത്തപ്പോൾ അതൊന്നുകൂടി ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇതിലെല്ലാം എല്ലാ സെറ്റിങ്സും നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഡൗൺലോഡ് കൊടുത്താൽ നമ്മുടെ പിക്ചർ സെറ്റായി. അപ്പോൾ ഇതാണ് Thumpnile set ചെയ്യുന്നുള്ള ആപ്പ്. ഓക്കെ, ഇതാണ് നമ്മുടെ വീഡിയോ.